ഓവർ തിങ്ക് ചെയ്യാതിരിക്കുന്നതാണോ സീക്രട്ട് എന്ന്?
ആ, ഓവർ തിങ്ക്
2-3 ഹിറ്റിൽ അഭിനയിച്ചു, ഒരു പടം ഓടില്ലെന്ന് വിചാരിക്കുക.
നിങ്ങൾക്കൊക്കെ ആ സ്ട്രഗിൾ ഉണ്ടായിട്ടുണ്ടോ കരിയറിൽ എപ്പോഴെങ്കിലും?
എല്ലാ വീക്കിലും ഉണ്ടല്ലോ വെള്ളിയാഴ്ച.
ആർട്ടിസ്റ്റ്.
Lissy,
Lissy Lissy
ആ, okay.
sorry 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 sorry, കുറച്ച് മുമ്പ് ഷൂട്ട് കഴിഞ്ഞത് കൊണ്ടുള്ളൊരു ചെറിയ
ലിസി പറഞ്ഞു.
Aparna das എങ്ങനെയാണ് പേഴ്സണലി? വളരെ ദൈവവിശ്വാസിയാണ്.
അതായത് ഏത് സമയം ഭജന അങ്ങനത്തെ ദൈവവിശ്വാസിയല്ല, പക്ഷെ അങ്ങനെയൊന്നുമില്ല. നമ്മൾ ഒരു 5-6 വർഷമായിട്ട് റിലേഷൻഷിപ്പിലുള്ള ആൾക്കാരാണ്. അപ്പം അതുകൊണ്ട് ഓൾറെഡി അറിയാം.
ദൈവമേ, written and directed by cinema ഒന്ന് ഹിറ്റാക്കി തരണേ.
നല്ല ആഗ്രഹം. സെക്കൻഡ് വൺ പെട്ടെന്ന്
വേറെന്താ, വേറൊരു 10 ലക്ഷം പെട്ടെന്ന്.
10 ലക്ഷം രൂപ. 10 ലക്ഷം രൂപ ഇനി സിനിമ. ഓക്കെ ആണ്. ഇപ്പം നമ്മൾ നേരത്തെ സംസാരിച്ചപ്പം ചേട്ടൻ പറഞ്ഞ ഒരു സിനിമ ഹിറ്റായതിനു ശേഷം അടുത്ത സിനിമ അത് ആ റിസൾട്ട് വെച്ചിട്ടായിരിക്കും വിളിക്കുക എന്നുള്ളത്. അത് ആക്ച്വലി നിങ്ങൾ ആക്ടേഴ്സിന് ഒരു ബൂണാണോ അതോ ബെയിനാണോ?
ഞാനങ്ങനൊന്നും ചിന്തിക്കാറൊന്നുമില്ല.
You don't think too much. എന്ത് ചോദിച്ചാലും ഞാൻ ചിന്തിക്കാറ്.
അല്ല, അതുകൊണ്ട് തന്നെ പുള്ളി സന്തോഷവാനാണ്.
അല്ല,
ആ.
പുള്ളി എപ്പോഴും എന്താണ് സ്മൈൽ ചെയ്തുകൊണ്ടിരിക്കുന്നത്, ആരെപ്പറ്റിയും കുറ്റം പറയില്ല. ഞാൻ ഇന്നലെ ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞായിരുന്നു, അതായത് നല്ലൊരു സുഹൃത്താണ് sunny wain. അയാൾക്ക് ഇഷ്ടമുള്ള ആൾക്കാർ അയാളുടെയൊക്കെ ഇപ്പം കാശിന് എന്തെങ്കിലും ആവശ്യമുണ്ടെന്ന് ചോദിച്ചാലും പുള്ളിയുടെ കയ്യിൽ കാശില്ലെങ്കിലും പുള്ളി എവിടെ നിന്നെങ്കിലും കടം മേടിച്ചിട്ടാണെങ്കിലും അവരെ സഹായിക്കും.
ആണോ?
പക്ഷേ അങ്ങനത്തെ ഒരു മനസ്സുള്ളൊരു ആളാണ്. അങ്ങനെ ചെയ്യുന്നുണ്ടോയെന്ന് എനിക്കറിയില്ല, അത് ചെയ്തത് അറിഞ്ഞിട്ട് ഞാൻ പറയുമല്ല, പക്ഷേ അങ്ങനെയാണ് നമുക്ക് ഫീൽ കിട്ടുന്നത്. He is very happy in his life.
That is your, ചേട്ടാ പറയൂ.
അല്ലല്ല, അത്രേ ഉള്ളൂ.
That is your the mantra to a happy life.
എന്ത്
ഏത് ഒന്നും ചിന്തിക്കാതെ ഇങ്ങനെ കെയർ
ഓവർ തിങ്ക് ചെയ്യാതിരിക്കുക,
സർവീസ് ടു ഹ്യൂമൻ കൈൻഡാ അല്ല,
പിന്നെ സർവീസ് അതല്ല, ഒന്നിനെ പറ്റി ചിന്തിക്കാൻ.
മന്ത്ര ടു Happy life.
Yes,
mantra to happy life what?
എന്താ അതാ I am asking you.
Over think ചെയ്യാതിരിക്കുന്നതാണോ സീക്രട്ട് എന്ന്?
ആ, ഓവർ തിങ്ക്. ആ, ഞാനങ്ങനെ ഒരുപാട് ഓവർ തിങ്ക് ചെയ്യാറില്ല എന്നുള്ളതാണ്. അത്രേ ഉള്ളൂ അത്.
അപ്പം നമ്മൾ നേരത്തെ സംസാരിച്ചുകൊണ്ട് വന്ന സിനിമ, ഓരോ സിനിമയുടെ സക്സസ് കഴിഞ്ഞിട്ട് അടുത്ത സിനിമയിലേക്ക് പോകുന്ന
ഇത് ഞാനിപ്പോൾ അത് പറഞ്ഞത് ജസ്റ്റ് മുമ്പുള്ള സിനിമ ഇപ്പം 2-3 ഹിറ്റിൽ അഭിനയിച്ചു, ഒരു പടം ഓടില്ലെന്ന് വിചാരിക്കുക. അപ്പം അതുകൊണ്ട് അടുത്ത പടം കിട്ടാണ്ടിരിക്കുമൊന്നും ചെയ്യാറില്ല, അങ്ങനെ സംഭവിക്കാറില്ല.
ഇല്ല.
ഞാൻ പറഞ്ഞ ഒരു നമ്മളിങ്ങനെ പറയുമ്പോഴത്തേക്കും ലാസ്റ്റ് സിനിമയുടെ ഒരു ഇതാണ്, ഇമേജാണ് നമുക്ക് എല്ലാവർക്കും, ഇപ്പം ടെക്നീഷ്യൻസ് ആയാലും അതെ.
നോർമലി അങ്ങനെ ഒരു ഇമ്പാക്ട് അല്ലെങ്കിൽ എഫക്റ്റ് ഉണ്ടാവാറുണ്ട് ശരിക്കും.
അപ്പം ഇത് ജിജോയുടെ ലൈഫിൽ എന്താ സംഭവിച്ചിരിക്കുന്നത് വെച്ചാൽ ആദ്യത്തെ പടം ഹിറ്റായിട്ട് 2 ബാക്ക് ടു ബാക്ക് ഫ്ലോപ്പ് കൊടുത്തു.
ഓ
അപ്പോൾ ഇയാളൊരു വൺ ഫിലിം വണ്ടറാന്നാണ് ഇപ്പം ഇൻഡസ്ട്രി വിചാരിച്ചിരിക്കുന്നത് സിനിമയുടെ ഉള്ളിലുള്ള സിനിമയിൽ.
ഓ
ഓക്കെ, സോ ഈ 2 പടം ഇതായപ്പോഴത്തേക്കും ഇനിയിപ്പോൾ അയാൾ ഭയങ്കര സ്ട്രഗ്ലിംഗ് ആണ്. ഇനിയിപ്പോൾ he has to start from the scratch. ഇനി ഒരു ആർട്ടിസ്റ്റിൻ്റെ ഡേറ്റ് കിട്ടണം, ഇനി ഒരു പ്രൊഡ്യൂസറെ കിട്ടണം. സോ ഇതൊക്കെയാണ് ഇയാളുടെ പ്രശ്നങ്ങൾ.
നിങ്ങൾക്കൊക്കെ ആ സ്ട്രഗിൾ ഉണ്ടായിട്ടുണ്ടോ കരിയറിൽ എപ്പോഴെങ്കിലും?
അറ്റ് സം പോയിന്റ് എല്ലാവർക്കും ഉണ്ടാവുന്നതായിരിക്കണം.
സ്ട്രഗിൾസ് ഉണ്ടാവാറുണ്ട്. പിന്നെ ഒരു വിശ്വാസമാണ് ഒരു വെള്ളിയാഴ്ച എന്നുള്ളത്.
അതെ അതെ, എക്സാക്ട്ലി.
അതെ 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 അതെ.
അപ്പം എങ്ങനെയാണ് പിന്നെ ആ ഒരു വിശ്വാസത്തെ മുറുകെ പിടിച്ച്, ലൈക്ക് ഇത് ഒരു പ്രോമിസിങ് ആയിട്ടുള്ളൊരു ആർട്ടിസ്റ്റ് ഏതെങ്കിലും വീക്കെൻഡ് ആകുമല്ലേ?
എല്ലാ വീക്കിലും ഉണ്ടല്ലോ വെള്ളിയാഴ്ച.
റൈറ്റ്. അപ്പം ജിജോയുടെ വൈഫായിട്ടാണ് അപർണ എത്തുന്നത്. അപർണയുടെ ക്യാരക്ടറുടെ പേര് ഞാൻ ട്രെയിലറിലൊക്കെ കേട്ടിട്ടുണ്ട്.
എന്താ ക്യാരക്ടറിന്റെ പേര്?
ആ, ഭാര്യയുടെ പേര് മറന്നുപോയോ ജിജോ?
അല്ലല്ല, ഞാൻ അതിനിടയ്ക്ക് ഒരു ലാഗ് വന്നില്ലേ, എൻ്റെ
ആ
ഞാൻ ഇത്രയും നേരം ഇന്നലെ ഫുൾ ഞാൻ ക്യാരക്ടറിന്റെ പേര് പറഞ്ഞായിരുന്നു.
ഭാര്യ
പക്ഷെ ഇന്നിപ്പം ജിജോ എന്ന് പറഞ്ഞപ്പോ അയ്യോ എന്റെ ക്യാരക്ടറിന്റെ പേരെന്തായിരുന്നു?
ഷൈനിയോ ഷെറിനോ
എടാ Lissy.
Lissy.
Lissy Lissy
ആ okay.
Sorry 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 sorry, കുറച്ച് മുമ്പ് ഷൂട്ട് കഴിഞ്ഞത് കൊണ്ടുള്ളൊരു ചെറിയ
ലിസി പറഞ്ഞു, ആ സിനിമയ്ക്കകത്തൊരു ഡയലോഗില്ലേ, ലിസി പറഞ്ഞ പോലെ ഓന്ത് നിറം മാറുന്ന പോലെ.
ആ അതെ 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 അതെ, ലിസി പറഞ്ഞ. അതെ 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 അതെ,
എന്നാലും
ലിസി എന്ന് പറഞ്ഞ ക്യാരക്ടർ ഈ ജിജോയുടെ ലൈഫിൽ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരാളാണ്. പക്ഷേ ഈ പറഞ്ഞ പോലെ ജിജോന് ഫസ്റ്റ് ഒരു ഹിറ്റ് കിട്ടിയപ്പം ആള് ഫാമിലിയിൽ നിന്ന് കൈവിട്ട് പോയി. അപ്പം നമുക്ക് പിടിച്ചാൽ കിട്ടാത്തൊരവസ്ഥയിലായി.
ഓ
അപ്പം അതിൻ്റെ ഫ്രസ്ട്രേഷനും കാര്യങ്ങളും ഉണ്ട് പുള്ളിക്കാരിക്ക്. പിന്നെ എനിക്ക് തോന്നുന്നു ഒരു പരിധി വരെ ജിജോയുടെ ലൈഫിൽ ദൈവം വരാനുള്ളൊരു കാരണം ലിസി ആയിരിക്കാം,
ആയിരിക്കും ആയിരിക്കും.
ലിസി ദൈവവിശ്വാസിയാണോ?
അല്ലേ?
ദൈവം ആണ്.
അതെ, ആണ് ആണ് പുള്ളി.
aparna das എങ്ങനെയാണ് പേഴ്സണലി? വളരെ ദൈവവിശ്വാസിയാണ്
ആ, അതായത് ഏത് സമയം ഭജന അങ്ങനത്തെ ദൈവവിശ്വാസിയല്ല. പക്ഷെ ഈ പറഞ്ഞ പോലെ അമ്പലത്തിൽ തന്നെ പോയി പ്രാർത്ഥിക്കണമെന്ന് വിശ്വസിക്കുന്ന ഒരാളല്ല. പക്ഷെ ഈ ഒരു സുപ്രീം പവറിൽ വിശ്വസിക്കുന്നുണ്ട്. അങ്ങനെ ഒരു I feel there is one super power എന്നുള്ളത്.
ഒരാളാണ്. okay. ഇതില് ഇത്തിരി കൺട്രോളിങ് ആയിട്ടുള്ള വൈഫാണ് എന്ന് നമുക്ക് തോന്നി. മറ്റേ നിങ്ങളെ സ്ക്രിപ്റ്റ് ഞാൻ കത്തിക്കും പറഞ്ഞിട്ട് ഇതാക്കിയില്ലേ?
അങ്ങനെ കൺട്രോളിങ് ഒന്നുമല്ല, ആ ഒരു ഫ്രീഡം ഒക്കെ ഉണ്ട്.
ആ
പക്ഷെ ചില സമയത്ത് നമ്മൾ എല്ലാ ഭാര്യമാർക്കും ഉണ്ടാവുന്ന ഒരു ഇതാണ്, നമുക്ക് വേണ്ട ഒരു അറ്റൻഷനോ, നമുക്കൊരു കുട്ടിയുണ്ട് ഇതിനകത്ത്, അപ്പോൾ കുട്ടിക്ക് വേണ്ട ഒരു അറ്റൻഷനോ വീട്ടിലെ കാര്യങ്ങൾക്ക് അറ്റൻഷൻ ഇല്ലാതെ ഫുൾ ടൈം പുറത്ത് പോകുമ്പോൾ ഉണ്ടാവുന്ന ഒരു ബേസിക് ചെറിയ പ്രശ്നം. But at the same time she is very modern, she's എന്താ അതെല്ലാം ഉള്ള ഒരു വൈഫ് തന്നെയാണ്.
വൈഫാണ്.
ഇങ്ങനത്തെ ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉള്ള.
ഈ കഴിഞ്ഞ ഇടയ്ക്കാണ് ഇപ്പം ഫസ്റ്റ് ആനിവേഴ്സറി അല്ലേ, വെഡിങ് ആനിവേഴ്സറി കഴിഞ്ഞത്. So congratulations of that.
Thank you.
എന്താണ് 1 year of marriage പഠിപ്പിച്ചൊരു lesson or any change in Aparna Das?
അങ്ങനെയൊന്നുമില്ല, നമ്മൾ ഒരു 5-6 വർഷമായിട്ട് റിലേഷൻഷിപ്പിലുള്ള ആൾക്കാരാണ്. അപ്പം അതുകൊണ്ട് ഓൾറെഡി അറിയാം, വലിയ മാറ്റമൊന്നുമില്ല, ഇങ്ങനെ ഇങ്ങനെയൊക്കെ തോന്നുന്നു അല്ലേ?
എന്നാലും എല്ലാവരും പറയും സജിച്ചേട്ടാ, ഇപ്പം എനിക്ക് കല്യാണപ്രായം ആകുമ്പോഴേ പറയും കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞാൽ ലൈഫേ മാറും, വേറെ ലീഗ്, അങ്ങനെയൊന്നും ഇല്ല. അപ്പോ it's A myth.
അതായത് ഇപ്പം ബേസിക്കലി ആ പറഞ്ഞോളൂ, എന്നെക്കാൾ എക്സ്പീരിയൻസ് ഉള്ള ആളാണ്.
അല്ല അല്ലല്ല, എനിക്ക് തോന്നുന്നത് നമ്മൾ പരിചയമില്ലാത്തപ്പോൾ അറേഞ്ച്ഡ് മാരേജ് ആണെങ്കിൽ ചിലപ്പം ഇത് സംഭവിക്കാം.
ആ അതെ. ആ ഉം.
നമുക്ക് പരിചയമുള്ള ഒരാൾ ഇപ്പോൾ ലവ് മാരേജ് അല്ലെങ്കിൽ ഇപ്പം അറേഞ്ച് മാരേജ് ആണെങ്കിൽ തന്നെ നമ്മൾ കണ്ടു പരിചയപ്പെട്ടതിന് ശേഷം ഒരു വർഷം 2 വർഷം കഴിഞ്ഞിട്ടാണ് കല്യാണം കഴിക്കണമെങ്കിൽ നമുക്കൊരു ഇത്രയും ഒരു വർഷം അല്ലെങ്കിൽ 2 വർഷം നമുക്ക് സമയം കിട്ടും.
ഉം. ഉം. ഉം.
അപ്പം നമുക്ക് മനസ്സിലാക്കാൻ പറ്റും.
ഉം.
അപ്പം അത്രയും ചേഞ്ച് ഫീൽ ചെയ്യില്ല.
ഉം.
ബട്ട് ഈ പണ്ടത്തെ കാലത്ത് ഇപ്പം എൻ്റെ അച്ഛനമ്മയുടെയൊക്കെ സമയത്തൊക്കെ ഉള്ള പോലെ പെട്ടെന്ന് പോയി പെണ്ണ് കണ്ടു, ഇഷ്ടപ്പെട്ടു, കണ്ടിട്ട് ഇഷ്ടപ്പെടുവാണ്.
ഉം.
അത്
ഉം.
അതെ
ഫിസിക്കൽ അപ്പിയറൻസ് ആണ് ഇഷ്ടപ്പെടുന്നത് അന്നൊക്കെ, അങ്ങനെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ഉം.
അതിനുശേഷം പിന്നെ ഇവർ തമ്മിൽ കാണുന്നില്ല, പിന്നെ കമ്മ്യൂണിക്കേഷന് വേറൊരു മാർഗ്ഗവും ഇല്ല. അന്ന് ഫോൺ പോലും ഇല്ല, ലാൻഡ് ലൈൻ പോലും ഇല്ലാത്ത സമയമാണ്.
ഉം. ഉം.
അത് കഴിഞ്ഞിട്ട് പെട്ടെന്ന് കല്യാണം നടക്കുന്നു. അന്ന് തൊട്ട് ഇവർ അന്നാണ് പരിചയപ്പെടുന്നത്.
ഉം.
പിന്നെ അപ്പോഴത്തേക്കും പെട്ടെന്നൊരു ചേഞ്ചാണ് ഫീൽ ചെയ്യുന്നത്.
ഉം.
അപ്പോൾ പിന്നെ ഇത് സഹിച്ചേ പറ്റുള്ളൂ. ഇയാളുടെ രണ്ടുപേരുടെയും പ്രശ്നങ്ങൾ രണ്ടുപേരും സഹിച്ചേ പറ്റുള്ളൂ. മറ്റേത് അറിയാമല്ലോ. അപ്പോൾ എപ്പോൾ വേണമെങ്കിൽ നമുക്ക് ബാക്ക് ഔട്ടും ചെയ്യാം
ഉം. ആ.
അതെ, ഇതൊക്കെ പ്രതീക്ഷിച്ചിട്ടാണെങ്കിൽ വന്നാൽ മതി എന്നുള്ളൊരു ഐഡിയ കിട്ടുമല്ലോ.
അല്ലേ?
ഉം.
അപ്പൊ പിന്നെ നമ്മൾ ആ ഓക്കെ എന്തൊക്കെ പോയാലും ഇവിടെ വരെ പോളൂ എന്നുള്ളൊരു ഇത് കിട്ടിയത് കൊണ്ട് കുഴപ്പമില്ല.
ഒരിതുണ്ട്.
പിന്നെ at the end of the day അത്രയും ഷുവർ ആണെങ്കിൽ മാത്രം, അതായത് നമ്മൾ വേറൊരാളുടെ റെസ്പോൺസിബിലിറ്റിയും കൂടെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും, എന്തായാലും ഒരാളും പെർഫെക്റ്റ് അല്ല.
ഉം.
അപ്പം അങ്ങനെയൊക്കെ തട്ടിമുട്ടിയൊക്കെ പോകാൻ റെഡി ആണെങ്കിൽ മാത്രം കല്യാണം കഴിക്കുക എന്നുള്ളതാണ് എല്ലാത്തിലും.
ഉം.
Not even marriage. ഇപ്പം നമ്മൾ ഒരു പ്രായം കഴിഞ്ഞ് അച്ഛനും അമ്മയുടെ കൂടെ താമസിക്കുമ്പോൾ പോലും നമുക്ക് പ്രശ്നങ്ങൾ, ഒപ്പീനിയൻസിൽ ഡിഫറൻസ് ഉണ്ടാവും.
ഉം. ഉണ്ടാകും.
അതുപോലെ തന്നെയാണ് ഹസ്ബൻഡ് ആൻഡ് വൈഫ് ആയാലും. അപ്പം അതൊക്കെ ഉണ്ടാവും.
ബ്യൂട്ടിഫുൾ മെസ്സേജ്, എനിക്കത് ഭയങ്കര ഇഷ്ടപ്പെട്ടു. എന്താണ് ദീപക് ഏട്ടനിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ക്വാളിറ്റി, ഇഷ്ടപ്പെടാത്തൊരു ക്വാളിറ്റി? പെട്ടെന്ന് ചോദിക്കണം, ജസ്റ്റ് വൺ.
എന്ത് പറയാ, സണ്ണിച്ചൻ പറഞ്ഞിട്ടുണ്ട് ഞങ്ങൾ അത്ര അത്ര വെടുപ്പായ ആൾക്കാരല്ലാതെ. ആക്ച്വലി ഭയങ്കര എനിക്ക് തോന്നുന്നു സിമ്പിളാണ്. അങ്ങനെ ഭയങ്കര ഒരു ഒന്ന് ഒരു എന്താ പറയാ, വേറൊരു എക്സ്ട്രാ സാധനങ്ങളൊന്നുമില്ല. ഹ്യൂമൺ, ഒരു സാധാരണ മനുഷ്യനാണ്. അപ്പം
ആ,
നല്ലവനാ.
Very nice guy.
Nice guy. Okay, ഇഷ്ടപ്പെടാത്തതോ? Anything ആണോ?
ദേഷ്യമുണ്ട് കുറച്ച്, ഷോർട്ട് ടെമ്പേർഡ് ആണ് കുറച്ച്,
ഓ
അത് ശരി.
അല്ലേ? അതെ ആണ്.
ചെറുതായിട്ട്.
ആ, അതിപ്പം എൻ്റെ വൈഫും പറയും എന്നെ പറ്റി.
ആണോ? സായി ചേട്ടൻ ഷോർട്ട് ടെമ്പേർഡ് ആണോ?
ആ അതെ അതെ, വേണ്ട ഞെട്ടിയില്ലേ?
അയ്യോ, ഈ സച്ച് എ സ്വീറ്റ് മാൻ. ഞാൻ ഇന്റർവ്യൂ എടുത്ത് തുടങ്ങിയ കാലം തൊട്ട് കണ്ടു.
അത് വീട്ടിലുള്ള ഭാര്യയ്ക്കായിരിക്കും അതറിയുന്നത്, ഇന്റർവ്യൂ ഒക്കെ എടുക്കുമ്പോ അറിയില്ല.
ആ ആ
ഭാര്യമാരെപ്പോഴും അതേ പറയുള്ളൂ.
ആ
ഞാൻ അതായത് ഹസ്ബൻഡ്സ് ഷോർട്ട് ടെമ്പേർഡാണ്. ഇപ്പം എന്നെ പറ്റി എൻ്റെ ഭാര്യ പറയാറുണ്ട്. പക്ഷെ നാട്ടുകാർ വളരെ അപൂർവമായിട്ട് പറയാറുള്ളൂ.
ദേഷ്യമുണ്ടെന്ന്.
ആ പിന്നെ ഒരു കാര്യമുണ്ട്, എനിക്ക് ദേഷ്യം വരാറുണ്ട്, ഞാൻ കാണിക്കാത്തതാണ്.
ആ, ആണല്ലേ?
പിന്നെ ചില സമയത്ത് നമ്മൾ പിടിവിട്ടു പോകും.
ആ,
അപ്പം അങ്ങനെ ചില അപൂർവമായിട്ട് ചില വിരലെണ്ണാവുന്ന ആൾക്കാരോടൊക്കെ ഇങ്ങനെ റിയാക്ട് ചെയ്തിട്ടുണ്ട്.
അത്രേ ഉള്ളൂ.
അവർക്ക് മാത്രമേ തോന്നി കാണുള്ളൂ, ബാക്കി
ഓക്കെ,
പിന്നെ സൈജുഭായിൻ്റെ മുഖം ഒന്ന് മാറിയത് നമുക്കൊക്കെ മനസ്സിലാവും.
എല്ലാവരോടും അങ്ങനെ.
അതെ, അത് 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 മുഖത്തറിയും.
മനസ്സിലാവില്ലേ? ആ, അല്ല, അത് നിങ്ങൾക്ക് നല്ലപോലെ തന്നെ അറിയാവുന്നതുകൊണ്ടാണ്,
പക്ഷെ
അതെ അതെ അതെ.
അല്ലെങ്കിൽ പിന്നെ ഞാൻ മാനേജ് ചെയ്യും.
ആ.
അത് നിങ്ങൾ തമ്മിലുള്ള ഒരു ക്ലോസ് റിലേഷൻ കാരണം മുഖം മാറുമ്പോൾ മനസ്സിലാവുന്നത്.
അല്ല, sunny പിന്നെ സുരാജ് ഇങ്ങനെയുള്ള ആൾക്കാരുടെ അടുക്കലൊക്കെ നമുക്ക് ഇപ്പം എനിക്ക് പ്രത്യേകിച്ച് എനിക്ക് എന്തും പറയാം, അവർക്കത് ഫീൽ ചെയ്യില്ല.
ഉം. ഉം.
അങ്ങനത്തെ ഉള്ള വളരെ അപൂർവമായിട്ടുള്ള ആൾക്കാരേ ഉള്ളൂ.
ഉം.
അല്ലെങ്കിൽ നമ്മൾ സാധാരണ നമ്മൾ ഭയങ്കര ഡിപ്ലോമസിയും കുറച്ച് നല്ലപോലെയൊക്കെ ഇങ്ങനെ ബഹുമാനം കാണിക്കുകയൊക്കെ നമ്മൾ ചെയ്യേണ്ടി വരുന്ന അവസ്ഥകളുണ്ടല്ലോ.
ഉം. ഉം.
സണ്ണിയോടൊക്കെ എന്താ sunny ലേറ്റ് ആയത് ഇങ്ങനെയൊക്കെ നമുക്ക് ചോദിക്കാം, ഒരു കുഴപ്പമില്ല.
ഉം. ഉം. ആ ഒരു ഫ്രീഡം.
ആ ലേറ്റ് ആവുന്നോണ്ടല്ലോ കേട്ടോ, ഞാനൊരു എക്സാമ്പിൾ പറഞ്ഞതാണ്.
ഓക്കെ, സോ ഇവരെ പോലെ ഒക്കെ തന്നെ ദാ മറ്റൊരു ആർട്ടിസ്റ്റ് കൂടി ഇവിടെ ഉണ്ട്. ഒരു അപ്കമിങ് ആർട്ടിസ്റ്റ്, ഒരു എക്സ്യൂബറന്റ് ആർട്ടിസ്റ്റ് ആണ് കേട്ടോ വൈശാഖ്. അപ്പൊ ഇതിനകത്തൊരു വളരെ പിവറ്റൽ റോളാണ് ചെയ്തിട്ടുള്ളതെന്ന് സിനിമ ജസ്റ്റ് കണ്ടവരെന്നോട്, സിനിമയുടെ പ്രിവ്യൂ കണ്ടവരെന്നോട് പറഞ്ഞു. അപ്പൊ പറയൂ അബൌട്ട് the character.
ഇതിലെൻ്റെ ക്യാരക്ടറിൻ്റെ പേര് വിഷ്ണു എന്നാണ്. ഒരു 19-20 വയസ്സുള്ളൊരു പയ്യൻ.
പയ്യനാണ്.
ഒരു
ഇന്നത്തെ കാലഘട്ടത്തിന് ചെറിയൊരു രീതിയിൽ വേറെ രീതിയിൽ റെപ്രസെൻറ്റേറ്റീവ്.
ദൈവത്തിന്റെ സൈഡാണോ ലൂസിഫറിന്റെ സൈഡാണോ ജിജോന്റെ സൈഡാണോ?
ഞാൻ ഇതിൽ സിറ്റുവേഷൻ കൊണ്ട് ഏത്തിസ്റ്റ് ആവുന്നുണ്ട് എൻ്റെ ക്യാരക്ടർ.
ഓ,
ഞാൻ എൻ്റെ സിറ്റുവേഷൻ കൊണ്ട് ദൈവമൊന്നുമില്ല എന്നൊക്കെ വിചാരിച്ച് അങ്ങനത്തെ ഒരു ഇതിലേക്കുള്ള അങ്ങനെ നിൽക്കുന്നൊരു ടൈമിലാണ് പിന്നെ ജിജോ എന്ന് പറഞ്ഞ ക്യാരക്ടറെ കാണുകയും എൻ്റെ ഒരു പ്രോബ്ലം ഉണ്ട് ലൈഫിൽ, അത് തീർക്കൊക്കെ തന്നെയാണ് പരിപാടി മൊത്തത്തിൽ.
ആണ്. ഓക്കെ.
ജിജു എന്ന് പറഞ്ഞ സംവിധായകൻ സംവിധാനം ചെയ്തിരിക്കുന്ന രണ്ട് ഓടാത്ത പടങ്ങൾ അത് കണ്ട ഒരാളാണ്.
ആ, ഓഹോ,
അതെ,
അപ്പൊ എന്നെ പരിചയപ്പെടുമ്പോൾ അതിന്റെ കൂടെ ഒരു ചുരുക്കം എന്നോട് കാണിക്കുന്നുണ്ട് സിനിമയിൽ.
കാണിക്കുന്നുണ്ട്. ഓൾറൈറ്റ്, ഇനി നിങ്ങൾക്ക് വേണ്ടിയിട്ട് ചെറിയൊരു ഗെയിം റൗണ്ട് ആണ്. നിങ്ങൾക്ക് ചിന്തിക്കാൻ അധികം സമയമില്ല, ലൈക്ക് ഒരു 5 സെക്കൻഡ്സേ ഉള്ളൂ. ദൈവം നിങ്ങളുടെ മുന്നിൽ ഇപ്പോൾ പ്രത്യക്ഷപ്പെട്ടിട്ട് 2 വാരം ചോദിക്കുകയാണ്. അത് ഇപ്പം, അതായത് ഇവിടെ ഇരിക്കുകയാണ്, you want a coffee or interview നിർത്താൻ എന്ത് വേണമെങ്കിലും പറയാം, സർക്കാസ്റ്റിക് ആയിട്ടും ആൻസർ പറയാം, you can say anything, but just 5 seconds. Okay?
Because ഇതിന് മുമ്പുള്ള ഒരു 4-5 ഇന്റർവ്യൂവിൽ ഇതേ ചോദ്യം ചോദിച്ചത് കൊണ്ട് നമുക്ക് അതിന്റെ ഉത്തരം
ആ,
റെഡിമേഡ് ആൻസേഴ്സ് ഉണ്ട്.
അറിയാം.
എന്നാ ഞാനൊരു കാര്യം പറയാം, ഞാനിത് എക്സ്ചേഞ്ച് ചെയ്യാൻ പോവാണ്. ഓക്കെ, ആര് പറഞ്ഞിട്ടില്ല?
sunny പക്ഷെ പറഞ്ഞിട്ടില്ല കേട്ടോ. സണ്ണിക്ക് ആദ്യമായിട്ട് ആ ചോദ്യം കിട്ടുന്നത്.
ആ അതെ, സണ്ണിച്ചൻ ആദ്യമായിട്ടാണ്.
ആണല്ലേ?
sunny പറയട്ടെ.
ആണ്. ആ, അപ്പൊ ആദ്യം സൺചേട്ടൻ പറ, സണ്ണിച്ചേട്ടൻ്റെ ആഗ്രഹം, എന്നിട്ട് ഞാൻ ഇവരെ ഒന്ന് എക്സ്ചേഞ്ച് ചെയ്യിപ്പിച്ച് കൊടുക്കാൻ പോവാ.
ആ സണ്ണിച്ചൻ പറയട്ടെ. അവനും പറഞ്ഞിട്ടില്ല.
ഓ,
ആ ശരിയാ, രണ്ടുപേരും പറഞ്ഞിട്ടില്ല.
പറഞ്ഞിട്ടില്ല.
ആ, ഞാൻ ചോദിക്കേ.
എന്തായിരുന്നു ചോദ്യം?
ആ പറയൂ പറയൂ. ഇപ്പൊ ദൈവം മുമ്പിൽ പ്രത്യക്ഷപ്പെട്ടിട്ട് സൺചേട്ടൻ്റെ അടുത്ത് രണ്ട് ആഗ്രഹം ചോദിക്കുകയാണ്, എന്തായിരിക്കും അത്?
രണ്ട് വരം.
You just have 5 seconds.
ദൈവമേ, written and directed by cinema ഒന്ന് ഹിറ്റാക്കി തരണേ.
നല്ല ആഗ്രഹം. Second one.
Second one ഉച്ചയ്ക്ക് ഒരു ബിരിയാണി കിട്ടിയാൽ കൊള്ളായിരുന്നു.
ഓ, ഇത് കഴിഞ്ഞിട്ട് ബിരിയാണി വാങ്ങിച്ചു കൊടുക്കണം കേട്ടോ സൺചേട്ടന്.
അത് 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 ഉടനെ തന്നെ സാധിക്കുന്നതായിരിക്കും അല്ലേ?
അതെ, ഉടൻ ആ ആഗ്രഹങ്ങൾ രണ്ടും നമ്മൾ ഉടനെ തന്നെ സഹായിക്കുന്നതായിരിക്കും. okay, യാ പറയൂ അശോക് പറയൂ.
Okay, thank you.
എൻ്റെ ആദ്യത്തെ
ഇല്ല, എടുത്ത ആഗ്രഹം എടുക്കാൻ പാടില്ല അങ്ങനെ.
എടുക്കാൻ പാടില്ലേ?
ആ
എന്നാ ഈ മൂവി കഴിഞ്ഞിട്ട് കുറേ പടങ്ങൾ വരട്ടെ.
ആ, ഓക്കെ, നൈസ് വൺ.
ആ സൂപ്പർ, അടിപൊളി.
ഒരെണ്ണം മതി, അതൊരെണ്ണം മതി, ഒരെണ്ണം മതി.
ഒരെണ്ണം കൂടെ. വൺ.
ബാക്കി ദൈവമായിട്ട് രഹസ്യമായിട്ട് സംസാരിക്കാം,
ഞാൻ അതുപോലെ അത്
അല്ല, ബാക്കി സിനിമകളൊക്കെ വന്നാ പിന്നെ അതിന്റെ കൂട്ടത്തിലെല്ലാം
പുറത്ത്.
പബ്ലിക്കിൽ പറയാൻ
വരുമല്ലോ.
അത് വന്നോളൂല്ലോ.
പറ്റില്ല.
മെയിൻലി അതാണ്. അത് വന്നു കഴിഞ്ഞാൽ പിന്നെ ചിലപ്പോൾ ബാക്കി ആഗ്രഹങ്ങളൊക്കെ പൈസ ഉണ്ടാവും, സമാധാനം ഉണ്ടാവും.
സന്തോഷം ഉണ്ടാവും, പൈസ ഉണ്ടാവും, പിന്നെ ഹെൽത്തി, അതുകൊണ്ട് നമ്മൾ സന്തോഷം, സമാധാനം, സന്തോഷം ഉണ്ടെങ്കിൽ ആ ശരീരം നന്നാവും, അങ്ങനെ എല്ലാം എല്ലാം നടക്കും അതിൽ.
അതെ അതെ അതെ, എല്ലാ എല്ലാ
രണ്ടാമത്തെ ആഗ്രഹം കേൾക്കാനുള്ള ചാൻസ്.
എന്നാലും വേറെ എന്തെങ്കിലും ഇതുമായിട്ട് ബന്ധമില്ലാത്ത.
അതെ, ഒരാഗ്രഹം കൂടി പറയൂ പെട്ടെന്ന് പെട്ടെന്ന്.
വേറെന്താ, വേറൊരു 10 ലക്ഷം രൂപ പെട്ടെന്ന്
10 ലക്ഷം രൂപ, 10 ലക്ഷം രൂപ ഇനി സിനിമ. ഓക്കെ, അപ്പൊ
പെട്ടെന്ന് പടം വരുമ്പോഴേക്കും സമയമില്ല. അപ്പോൾ ഓൾറെഡി 10 ലക്ഷം ഉണ്ടെങ്കിൽ കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്ത് വെക്കാമല്ലോ.
ആ, ഓൾ റൈറ്റ്, നല്ല ആഗ്രഹം. അപ്പം ഇവിടെ എന്തായാലും ഇവർ രണ്ടുപേരും പറഞ്ഞിട്ടുണ്ടെന്നാണ് പറഞ്ഞത്. അപ്പം നിങ്ങൾ ഇതിനു മുമ്പ് ഒരുമിച്ച് വർക്ക് ചെയ്തതും കൂടെ സ്ഥിതിക്ക് സൈചേട്ടൻ്റെ രണ്ടാഗ്രഹങ്ങൾ അപർണ പറയണം, അപർണയുടെ രണ്ടാഗ്രഹം സൈചേട്ടൻ പറയണം.
saiju ചേട്ടൻ്റെ രണ്ട് മക്കള് സെൻസ്, സെൻസിബിലിറ്റി, കറേജസ്, നല്ല സിറ്റിസൺസ് ആയിട്ട്, സിവിലൈസ്ഡ് ആയിട്ട്, പിന്നെ
സിവിലൈസ്ഡ് ആയിട്ട്,
ആ,
ഇപ്പൊ ഇതൊന്നും ഇല്ലാന്നാണ്
വേറെ ഒരു വാക്കും കൂടെ
മെച്ചുവേർഡായിട്ട്.
പറഞ്ഞത്.
മെച്യൂർഡ് ആയിട്ട്,
ഇതെന്ത് എന്ത് ദൈവമേ സൈചേട്ടാ.
ഇപ്പൊ ഇതൊന്നും ഇല്ലാന്നാണ് പറഞ്ഞത്.
വളരാൻ അതായത് ഈ രാജ്യത്തിനല്ല, ഈ സമൂഹത്തിന് നല്ല രണ്ട്
ആ, മക്കളായിട്ട്
Oh my God.
ആൾക്കാരെ ഓക്കെ വളരണം. പിന്നെ ആണ് പിന്നെ
ഈശോരിക്കണം. ഗ്രേറ്റ് ഡാഡ് എന്നല്ലേ
അല്ലല്ല അത് റോണക്സ് എന്നോട് പറഞ്ഞിട്ടുണ്ട് ഇടയ്ക്കിടയ്ക്ക് പിരിച്ചോണ്ടിരിക്കണമെന്ന്.
വരിക്കണം. ഓ,
അപ്പോൾ അത് കറക്റ്റായിട്ട് ഷൂട്ടിംഗ് സമയത്തേക്ക് അത് തിരിഞ്ഞു വന്നോളൂ എന്ന്.
ആട് ടൂല്.
ആ മീശ പക്ഷെ ഒരു കൊമ്പ മീശ. മീശയിലേക്ക് ഞാൻ വരാം. ഇനി രണ്ടാമത്തെ ആഗ്രഹം.
രണ്ടാമത്തത് ഹാപ്പി, ഹെൽത്തി ആയിട്ട് എല്ലാവരും, ഹെൽത്താണ് ഇമ്പോർട്ടൻറ്റ്.
ആ,
ഹെൽത്ത് ഉണ്ടെങ്കിൽ നമുക്ക് എന്തും ചെയ്യാം. അപ്പം ഹെൽത്തി ആയിട്ട് ഇരിക്കണം. saiju ചേട്ടൻ പ്രാർത്ഥിക്കുന്നത് ഫാമിലിക്ക് വേണ്ടിയിട്ടാണ്. Because എല്ലാവരും അവരവരുടെ ഫാമിലിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുള്ളതുകൊണ്ട് ഇത് പറഞ്ഞായിരുന്നു.
ഇത് ഇതിനു മുമ്പ് കേട്ടിട്ടുള്ള ഉത്തരമേ പോലെ തോന്നുന്നില്ല.
എക്സാക്ട്ലി സെയിം ആണ്, എക്സാക്ട്ലി സെയിം.
ആ,
അത് കറക്റ്റാണ് കേട്ടോ, വളരെ ശ്രദ്ധിച്ച് കേട്ടിട്ടുണ്ട്.
അതെ,
കേട്ടിട്ടുണ്ട്. ആ, ഇനി
ഇപ്പം
എക്സാക്ട്ലി.
സൈചേട്ടൻ എത്ര ശ്രദ്ധിച്ച് കേട്ടു നമുക്കറിയാം.
കാണും കാണും.
അതെ, ഞാൻ എൻ്റെ ശ്രദ്ധ ആദ്യം അപർണയോടൊക്കെ ചോദിച്ചായിരുന്നു. അപർണ ഇത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ എന്ത് പറയും എന്നുള്ളതിനെ പറ്റി ആലോചിക്കുന്നായിരുന്നു. പക്ഷെ എന്നാലും അപർണ പറഞ്ഞ ഒരു സാധനം, എൻ്റെ എല്ലാ ആഗ്രഹങ്ങളും സാധിച്ചു തരണമെന്ന്.
ആലോചിക്കായിരുന്നു. ഓ, അത് വല്ലാത്തൊരാഗ്രഹമായി പോയല്ലോ.
അല്ലേ?
അതെ
എല്ലാ ആഗ്രഹങ്ങളും അല്ലേ, അത് മാത്രമല്ലേ അതിൽ പിന്നെ എല്ലാം ഉണ്ടല്ലോ.
അതെ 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 അതെ. അപ്പോൾ ഒരുപാട് ആഗ്രഹങ്ങളുണ്ട്.
രണ്ടാമത്തെ ആഗ്രഹം.
അപ്പം
അപ്പം ഞാൻ പറഞ്ഞ ഹെൽത്ത് മാത്രം ചോദിച്ചാൽ തന്നെ നമുക്ക് ആഗ്രഹങ്ങളൊക്കെ നിറവേറ്റാവുന്നതേ ഉള്ളൂ. ഹെൽത്ത് ഉണ്ടെങ്കിൽ we can, അല്ലേ, നമുക്ക് എന്തും സംഭവിപ്പിക്കാം.
ആ, രണ്ടാമത്തെ ആഗ്രഹം പറഞ്ഞാടെ.
രണ്ടാമത്തൊന്നും പറഞ്ഞില്ല, എല്ലാ ആഗ്രഹങ്ങളും സാധിക്കാന്ന് പറഞ്ഞു.
കുറേ ആഗ്രഹങ്ങളുണ്ടെന്നാ പറഞ്ഞത്, ഒരുപാട്.
അതെ അതെ.
ഇപ്പൊ പെട്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് അങ്ങനെ ഒരു എൻ്റെ വീടിന്റെ ലോൺ അടച്ചു തീർക്കണം ഇവൻ പറഞ്ഞതുപോലെ പെട്ടെന്ന് ഇന്ന് ചെയ്തു തരാൻ പറ്റുന്ന ഇപ്പൊ ഈ നെക്സ്റ്റ് സെക്കൻഡ് തീരുമെങ്കിൽ അല്ലേ.
അതെ അതെ, പറ്റുന്ന ആഗ്രഹം അതാണ്. ദൈവത്തിനെല്ലാം ഈസി അല്ലേ എന്ന് ചോദിക്കുന്ന പോലെ. എനിവേ, കമ്മിങ് ബാക്ക് ടു സൈചേട്ടൻ്റെ മീശ, ഇത് പുതിയ ലുക്കാണ് സൈചേട്ടാ ഫോർ എനി ഫിലിം?
ആട് 3.
ആട് 3, അത് 3D വരികയാണ്. പിന്നെ അതിന്റെ ജോണർ മാറുകയാണെന്ന് മിഥുൻ ചേട്ടൻ പറയുന്നു. അപ്പൊ എന്താണ് ഇനി വരാൻ പോണ ജോണർ?
സി കോമഡിയാണ് ബേസ് ജോണർ, കോമഡി തന്നെയാണ്, അത് സംശയമില്ലാത്ത കാര്യമാണ്. We only aim to entertain people and make people laugh.
People, yeah. Love.
പക്ഷേ ഒരു ചെറിയ ജോണർ ഷിഫ്റ്റ് ഉണ്ട് ചെറിയ രീതിയിൽ. അപ്പോൾ അത് നമുക്കിപ്പോൾ ഇവിടെ പറഞ്ഞാലത് ചിലപ്പം അല്ലേ, അത് അടുത്തൊരു ഇൻ്റർവ്യൂവിൽ നമുക്ക് ഞാൻ
Wait and watch ചെയ്യാം.
എന്തായാലും ഒരു പുതിയൊരു
അത് ചോദിക്കട്ടെ, അത് പറയാമോ? അതെ, ആ ജോണർ
ആ ശരി, അടുത്തവണ കാണുമ്പോ
രണ്ട് നിന്നും വ്യത്യസ്തമായിരിക്കും.
ഷിഫ്റ്റിൻ്റെ
ഓ
ഭാഗമായിട്ടാണ് ഈ അപ്പിയറൻസ് ചേഞ്ച്.
ആണല്ലേ.
അതെ അതെ.
മീശയ്ക്കൊരു ഇത് കൂടിയിട്ടുണ്ട്, ഒരു ഗാംഭീര്യം.
ആ ഗാംഭീര്യം അത് കൂട്ടി തന്നതാണ് റോണക്സ്.
അറക്കലപ്പൂ. ഓഹോ, അതാണ് മീശ ഇടക്കിടയ്ക്ക് വിരിക്കുന്നുണ്ട്. ആ പുതിയ ലുക്കിനെ പറ്റി പറയുകയാണെങ്കിൽ ഇവിടെ സണ്ണിച്ചേട്ടനിപ്പം ഫുള്ള് ക്ലീൻ ഷേവ് ആക്കിയല്ലോ, മുടിയൊക്കെ നീട്ടി വളർത്തി.
ആ സണ്ണിയുടെ
Man bun is there, half tie. എന്താണ്
ഞാനും എനിക്ക് ഈ ഒരു ലുക്കായിരിക്കും ചിലപ്പം.
ആണോ ഇനി അങ്ങോട്ട് താടിയാ നല്ലത് സണ്ണിച്ചേട്ടാ.
ആടില് അല്ല, ഇതാ നല്ലത്.
എനിക്ക് ഇഷ്ടം. ഞാനാണെങ്കിൽ ഇന്റർവ്യൂ sunny ചേട്ടൻ വരുന്നുണ്ടെന്ന് ഗൂഗിൾ നോക്കിയപ്പോഴത്തേക്കും sunny ചേട്ടന്റെ വീഡിയോ പുതിയ ലുക്കിൽ ഇതാ sunny wain എന്ന് പറഞ്ഞിട്ട്, അയ്യോ താടി പോയോ, you look more handsome with താടി.
ആ, പക്ഷേ ഡയറക്ടറിന് ഡിമാൻഡ് ചെയ്യുന്ന സമയത്ത് നമ്മൾ അവർക്ക് വേണ്ട രീതിയിൽ നമ്മൾ നിന്ന് കൊടുക്കണമല്ലോ.
അയ്യോ അത് ചെയ്തോട്ടോ ഞാൻ.
അതല്ലേ നമ്മളെ സിനിമ ചെയ്യുന്നതാണല്ലോ നമ്മുടെ അന്നം.
ആ, for the character which film and എന്താണ് അപ്ഡേറ്റ്സ്?
yeah. ഇതിപ്പം ഞാൻ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന നമ്മൾ അനുഗ്രഹീതൻ ആൻ്റണിയുടെ ഡയറക്ടറുടെ സിനിമ നടക്കുന്നുണ്ട്. അപ്പം അതിനകത്തൊരു വേഷം ചെയ്യുന്നുണ്ട് ഞാൻ, മിഥുനൊക്കെ പ്രൊഡ്യൂസ് ചെയ്യുന്നത്. അപ്പം അതിനകത്ത് ഏകദേശം ഇങ്ങനത്തെ ഒരു ലുക്കാണ്.
ഓക്കെ,
അപ്പം അത് ഫെബ്രുവരി 5 വരെ അതിൻ്റെ ഷൂട്ട് പോകും.
ഓൾ റൈറ്റ്.
അപ്പം അതുവരെ മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ടിരിക്കുക.
നല്ലതാണ്, നല്ലതാണ്. പക്ഷെ
സാത്താൻ സേവ്യറായിട്ട് വരുന്നുണ്ട്.
വരുന്നുണ്ട്. ആ അതാണ്. അതും ഈ ഒരു ഗെറ്റപ്പ് ഗുഡ് മാച്ച് അത് തന്നെ.
അത് സാത്താൻ സേവ്യർ പഴയ ഇതേപോലെയൊക്കെ തന്നെ മീശയൊക്കെ.
ഓക്കെ, ഞാൻ എല്ലാവർക്കും ഒരു മാറ്റം കണ്ടപ്പോൾ ചോദിച്ചതാണ്. എനിവേ, അപർണ പറയൂ അപ്കമിങ് പ്രോജക്ട്സ്.
ഒരു വെബ് സീരീസ് കമ്മിറ്റ് ചെയ്തിട്ടുണ്ട് തമിഴിൽ. പിന്നെ ഇതല്ലാതെ നമ്മുടെ ടീം, ഇതേ ഗോഡിൻ്റെ ടീമിൻ്റെ തന്നെ ഒരു അടുത്ത ഫിലിം ഷൂട്ട് കഴിഞ്ഞു.
ആ ഗ്രേറ്റ്.
അതിൻ്റെ ബാക്കി കാര്യങ്ങളൊന്നും പറയാനായിട്ടില്ല. സോ അതുണ്ട്.
ഓക്കെ,
അങ്ങനെ
വൈശാഖ്.
അടുത്തതിനിപ്പോൾ റോംകോം എന്ന് പറഞ്ഞിട്ടൊരു മൂവി ഇത് വെച്ചിട്ടുണ്ട്, ടെക്സസ് ഫിലിം ഫാക്ടറിയുടെ. പിന്നെ ഒരു ഗോഡ് 2 എടുക്കുകയാണെങ്കിൽ അതിൽ
അത് കാണും.
അത് കാണുമെന്ന് ഇന്നലെ നമ്മുടെ ഡയറക്ടർ പറഞ്ഞായിരുന്നു.
ആണല്ലേ? ഓക്കെ,
ഗോഡ് ടു അനൗൺസ് ചെയ്തല്ലേ?
ആ അനൗൺസ് ചെയ്യണ്ടേ?
ശരിക്കും
അല്ല, എനിക്കറിയില്ല.
ഇല്ല ഇല്ല ഇല്ല,
അല്ല, സ്കോപ്പുള്ളൊരു സബ്ജക്റ്റാ.
ആ, സ്കോപ്പുണ്ട്, സ്കോപ്പുണ്ട്.
സംഭവമാണ്.
കാരണം ദൈവത്തിനെ കണ്ടു കഴിഞ്ഞിട്ട് വീണ്ടും
അതിനകത്ത് കൺഫർമേഷൻ ആകെ sunny ക്ക് മാത്രമേ ഉള്ളൂ. ബാക്കി ഗോഡായിട്ട്
ഗോഡ്, ആ
ഗോഡായിട്ട്
ആക്ട് ചെയ്യാൻ.
ആ അല്ല, saiju ഇല്ലാതെ എന്ത് ഗോഡ്
ബാക്കി
ജിജോന്റെ കുടുംബം വേണമെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്, റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ട്.
റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ട് അവള്.
ഞാൻ
ഓക്കെ,
പിന്നെ വൈശാഖിന്റെ കൂടെ പോകും.
ഞാൻ റിക്വസ്റ്റ് ചെയ്യണ്ടേ?
ഞങ്ങൾ ഓഡിയൻസ് റിക്വസ്റ്റ് ചെയ്യാം. അതിന് നമ്മൾ മെയ് 16-ാം തീയതി വരെ കാത്തിരിക്കേണ്ടിയിരിക്കുന്നു. അതിനുശേഷം നമ്മൾ ഓഡിയൻസ് റിക്വസ്റ്റ് ചെയ്യാം written and directed by ഗോഡിന്റെ സെക്കൻഡ് പാർട്ടിന് വേണ്ടിയിട്ട്.
വേണോ വേണ്ടേന്ന്.
അപ്പം എന്തായാലും ഫസ്റ്റ് പാർട്ട് സൂപ്പർ ഹിറ്റ് ആവട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് winding up the interview. Thank you so much for your time.
Thank you, thank
Thank you.
Thank you.
you.